നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വളയമില്ലാതെ ചാടുന്ന ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ സൽപ്പേര് മകൻ കളയുമോ? കോൺഗ്രസിന് തലവേദനയായി ചാണ്ടി ഉമ്മൻ. കോൺഗ്രസ് പാർട്ടിയുടെ നേതാവും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയുമായിരുന്നു ഉമ്മൻചാണ്ടി. എങ്കിലും അതിനപ്പുറം ഉമ്മൻചാണ്ടി കേരളീയരുടെ മനസ്സുകളിൽ പ്രതിഷ്ഠിച്ചത് വലിയൊരു രൂപം തന്നെയായിരുന്നു. കേരളം കണ്ട രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും ജനകീയനായ നേതാവ് എന്ന പദവിയായിരുന്നു ഉമ്മൻചാണ്ടിക്ക്. മരണപ്പെട്ടിട്ടും മരണമില്ലാതെ ശാശ്വത സ്മരണയിലൂടെ ഉമ്മൻചാണ്ടി ഇന്നും കേരളീയരിൽ ജീവിക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എന്തെല്ലാമോ ലക്ഷ്യങ്ങളോടുകൂടി മറ്റൊരു പാതയിലൂടെ സഞ്ചരിക്കുന്നു എന്ന പരാതി പുതുപ്പള്ളിയിൽ നിന്ന് തന്നെയാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് നേതാക്കളെയും പാർട്ടിയെയും അനുസരിക്കാതെ സ്വന്തം തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചു പോകുന്ന ഒരു ചാണ്ടി ഉമ്മനെയാണ് ഇപ്പോൾ പുതുപ്പള്ളിക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പിതാവായ ഉമ്മൻചാണ്ടിക്ക് പോലും നേടിയെടുക്കാൻ കഴിയാത്ത വമ്പൻ ഭൂരിപക്ഷത്തിലാണ് അവിടുത്തെ ആൾക്കാർ ചാണ്ടി ഉമ്മനെ വിജയിപ്പിച്ചത്. അതിനുശേഷം പുതുപ്പള്ളിയുടെ നിയമസഭാംഗം എന്ന നിലയിൽ നാട്ടുകാർക്കൊപ്പം ഉമ്മൻചാണ്ടിയുടെ പാതയിലൂടെ നടന്നു നീങ്ങേണ്ട ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ഒരു ഒറ്റയാൻ കളിക്കുന്നു എന്ന പരാതിയാണ് ഉയരുന്നത്. പുതുപ്പള്ളി കേന്ദ്രീകരിച്ച് ചാണ്ടി ഉമ്മൻ രൂപീകരിച്ച ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം പലതും നടത്തുന്നുണ്ട്. എന്നാൽ ഈ പരിപാടികളിൽ കോൺഗ്രസ് പാർട്ടിയുടെ പങ്കാളിത്തമോ കോൺഗ്രസ് നേതാക്കളുടെ സഹകരണമോ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല എന്ന വിമർശനമാണ് ഇപ്പോഴുള്ളത്. കോൺഗ്രസ് നേതാക്കളെ തഴഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നടത്തിയ പരിപാടികളിൽ R S S B J P നേതാക്കളായിരുന്ന ഇപ്പോഴത്തെ ചില ഗവർണർമാരെ പങ്കെടുപ്പിച്ചതാണ് വിവാദത്തിന് കാരണം. കഴിഞ്ഞ വർഷം ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഫൗണ്ടേഷൻ നടത്തിയ പരിപാടി ഉദ്ഘാടനം ചെയ്തത് അന്ന് കേരള ഗവർണറും ബി ജെ പിയുടെ നേതാവുമായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. അന്ന് ചാണ്ടി ഉമ്മന്റെ ഈ പ്രവർത്തനത്തിൽ കോൺഗ്രസ് നേതാക്കൾ വലിയ അമർഷത്തിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഴയതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുപ്പള്ളിയിലെ ഡോൺ ബോസ്കോ സ്കൂളിൽ നടന്ന വലിയൊരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് മഹാരാഷ്ട്രയിലെ ഗവർണറും മുൻ B J P R S S നേതാവുമായ സി പി രാധാകൃഷ്ണനായിരുന്നു. പരിപാടി നടത്തിയ രീതിയിലും അതിൽ പങ്കെടുപ്പിച്ച ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യവും കോൺഗ്രസ് നേതാക്കളിൽ പാർട്ടി പ്രവർത്തകരിലും വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പുതുപ്പള്ളിയിൽ നിന്നും നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം മകനായ ചാണ്ടി ഉമ്മന്റെ സ്വഭാവത്തിലും പ്രവർത്തന ശൈലിയിലും വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഉമ്മൻചാണ്ടി എന്ന നേതാവ് പുതുപ്പള്ളി മണ്ഡലത്തിലെ എല്ലാ ജനങ്ങളെയും സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു കണ്ടിരുന്നത്. എവിടെയായാലും എത്ര തിരക്കുണ്ടായാലും എല്ലാ ഞായറാഴ്ചകളിലും പുതുപ്പള്ളി പള്ളിയിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അവിടെ തങ്ങി നാട്ടുകാരുമായി ഒത്തുകൂടി കഴിയുകയും ചെയ്യുക പതിറ്റാണ്ടുകളായി ഉമ്മൻചാണ്ടി ഒരു മുടക്കവും കൂടാതെ ചെയ്തിരുന്ന കാര്യവുമായിരുന്നു. അങ്ങനെയുള്ള ഉമ്മൻചാണ്ടി സ്വന്തം കുടുംബം പോലെ കൊണ്ട് നടന്ന പുതുപ്പള്ളി മണ്ഡലത്തിൽ മകനായ ചാണ്ടി ഉമ്മനെ കാണുവാൻ പോലും കഴിയുന്നില്ല എന്ന പരിഭവവും അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്. ഇത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വവുമായി ഏതെങ്കിലും തരത്തിൽ കാര്യമായി ബന്ധപ്പെട്ട് നിൽക്കുവാനും നേതാക്കന്മാരുമായി നിരന്തര ബന്ധം പുലർത്തി കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുവാനും എം എൽ എ ആയ ശേഷം ചാണ്ടി ഉമ്മൻ ശ്രമിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇവിടെ പലതരത്തിലുള്ള വിമർശനങ്ങളും ചാണ്ടി ഉമ്മന്റെ പേരിൽ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഉമ്മൻചാണ്ടിയെ പോലെ ഇന്നും കേരളീയരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന നേതാവിന്റെ മകൻ കോൺഗ്രസിൽ നിന്നും അകന്നകന്ന് മാറുന്നത് കോൺഗ്രസ് പ്രവർത്തകരിൽ മാനസികമായി തന്നെ വിഷമം ഉണ്ടാക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചികിത്സ സംബന്ധിച്ച് പലതരത്തിലുള്ള ആശങ്കകളും അടുത്ത ബന്ധുക്കളും അടുപ്പമുള്ള നേതാക്കളും ഉയർത്തിയിരുന്നതാണ്. ഉമ്മൻചാണ്ടിക്ക് മതിയായ വിധത്തിൽ വിദഗ്ധ ചികിത്സ മകനായ ചാണ്ടി ഉമ്മനും മറ്റു ബന്ധുക്കളും നൽകിയില്ല എന്ന പരാതിയും ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള വാർത്ത ആ സമയത്ത് വലിയ തോതിൽ പ്രചരിക്കുകയും ചാണ്ടി ഉമ്മനും അമ്മയും കുറ്റക്കാരുടെ സ്ഥാനത്ത് വരികയും ചെറിയ തോതിൽ എങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഇവരെക്കുറിച്ച് മതിപ്പില്ലായ്മ ഉണ്ടാവുകയും ചെയ്തിരുന്നതാണ്. അന്ന് തുടങ്ങിയ പ്രത്യേക സ്വഭാവത്തിലുള്ള പ്രവർത്തന ശൈലി ചാണ്ടി ഉമ്മൻ ഇപ്പോഴും തുടരുന്നു എന്നാണ് പ്രവർത്തകർ തന്നെ പറയുന്നത്. ഏതായാലും ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട ചാണ്ടി ഉമ്മൻ എന്ന മകൻ ആ വഴിത്താരയിലല്ല എന്ന പരാതി പൊതുവേയുമുണ്ട്. കോൺഗ്രസ് പാർട്ടിയുമായി നിരന്തര ബന്ധം പുലർത്താതെ സ്വന്തം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ചാണ്ടി ഉമ്മൻ ഈ സ്ഥിതി തുടർന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ തിരിച്ചടി ഏറ്റുവാങ്ങുന്ന സാഹചര്യം ഉണ്ടാകും എന്നുവരെ വാർത്തകൾ പ്രചരിക്കുകയാണ്. നന്ദി, നമസ്കാരം.